വളരെ ഞെട്ടലോടുകൂടിയാണ് കണ്ടത് തലശ്ശേരിയിൽ ബി ജെ പി സി പി എം സംഘർഷമുണ്ടായ സമയത്ത് പോലീസ് ഇടപെട്ട് സംഘർഷം ഒഴിവാക്കാൻ ശ്രമിച്ചപ്പോൾ പോലീസിനെ ആക്രമിച്ചു സി പി എം കാർ മാത്രമല്ല എന്നാ എഫ്ഐആറിൽ എഴുതി വെച്ചിരിക്കുന്നത് ഞങ്ങളോട് കളിച്ചാൽ തലശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ഇനി ഒരുത്തരും കാണില്ല എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥരെ ക്രൂരമായി നിലത്തിട്ട് ചവിട്ടിക്കൂട്ടി പോലീസുകാരെ സി പി എം ക്രിമിനലുകൾ എന്നിട്ട് ഒരു പ്രതിയെ അവർ അറസ്റ്റ് ചെയ്തു അയാളെ ബലമായി സി പി എം നേതാക്കന്മാരും മോചിപ്പിച്ചു സി പി എം ഗുണ്ടകൾ പറഞ്ഞതുപോലെ ഇന്നലെ രണ്ട് എസ് ഐമാർക്കെതിരായി ഒരു വനിതാ എസ് ഐ ഉൾപ്പെടെയുള്ള രണ്ട് എസ്ഐമാർക്കെതിരായി കേസെടുത്തു എന്ത് പോലീസാണ് മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങളുടെ പോലീസ് നിങ്ങൾ നിങ്ങളാഭ്യന്തരമന്ത്രിയായിരിക്കുന്ന ഈ പോലീസ് എടുത്ത കേസിൽ പ്രതികളായ ആളുകൾ ഈ പോലീസ് നിങ്ങളുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തിയത് അനുസരിച്ച് നിങ്ങൾ അവരെ സ്ഥലം മാറ്റി അവിടെ നിന്ന് എന്ത് നീതിയാണ് കേരളത്തിൽ നടക്കുന്നത് എന്ത് നീതി കേരളത്തിൽ ചെയ്യാൻ പറ്റും ഈ പോലീസിന് പോലീസിന്റെ മുഴുവൻ ആത്മവീര്യവും തകർക്കുന്ന സംഭവമാണ് തലശ്ശേരിയിൽ തലശ്ശേരിയിലുണ്ടായത് ക്രൂരമായിട്ടാണ് പോലീസിനോട് പെരുമാറിയത് പോലീസിനേക്കാൾ വലുതാണ് സി പി എം എന്നുള്ള മെസ്സേജാണ് കൊടുത്തത് എന്തിനാണ് അമ്പലത്തിൽ ഉത്സവം നടക്കുമ്പോൾ അവിടെ പോയി ഇൻകുലാബ് സിന്താബാദ് വിളിക്കുന്നത് ഇപ്പൊ അമ്പലത്തിൽ ഉത്സവം നടക്കുമ്പോൾ അവിടെ പരിപാടിയിൽ കയറി പുഷ്പര അറിയാമോ എന്നുള്ള പാട്ട് പാടുക അതിന്റെ വീഡിയോകൾ ഇപ്പോൾ പ്രചരിക്കുകയാണ് അമ്പലത്തിൽ ഉത്സവം നടക്കുമ്പോൾ അവിടെ പോയിട്ടാണോ ഇംഗുലാബ് സിന്താവാദം വിളിക്കുന്നത് അവിടെ അക്രമമുണ്ടാകുമ്പോൾ പോലീസിന് നേരെ പോലീസിലെ അക്രമം ഇല്ലാതാക്കേണ്ടത് അവര് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ നേരത്തെ ഒരു പോലീസുകാരനെ ആക്രമിച്ച കേസിലെ പുള്ളിയാണ് വീണ്ടും ഈ ആക്രമണത്തിനുള്ളത് അയാളെ പിടിച്ച് പോലീസ് അറസ്റ്റ് ചെയ്ത് വണ്ടിയിൽ കയറ്റിയപ്പോഴാണോ സി പി എം നേതാക്കൾ ഇറങ്ങി വന്നു മോചിപ്പിച്ചത് സംസ്ഥാനത്തിന്റെ ഉടനീളം നടക്കുന്നു എസ് എഫ് ഐ നേതാക്കൾ ആ സി പി എം പോലീസിനെ ആക്രമിക്കുന്നു അവര് പോലീസ് പിടിച്ചുകൊണ്ടുപോയ ആളുകളെ പിടിച്ചു കൊണ്ടുപോകുന്നു തിരിച്ചു പിടിച്ചുകൊണ്ടുപോകുന്നു കേരളത്തിൽ പോലീസിന്റെ ആത്മവീര്യത്തെ മുഴുവൻ തകർത്ത പാർട്ടിയാണ് പോലീസിനേക്കാൾ വലുത് പാർട്ടിയിലെ ക്രിമിനലുകളാണ് പിണറായി വിജയന് വലുത് എന്നുകൂടിയാണ് തെളിയിച്ചിരിക്കുന്നത് ഈ ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിയത് കൊടുക്കുന്നൊരു മെസ്സേജ് സന്ദേശം എന്ന് പറയുന്നത് കേരളത്തിൽ അപകടകരമാണ് ഞങ്ങൾ ശക്തിയായി അതിനെതിരായി പോരാ